Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കിഴക്കൻ ജർമ്മനിയിലെ മാഗ്ഡബർഗിലെ ക്രിസ്മസ് ചന്തയിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തെ ഒമാൻ അപലപിച്ചു. ഇരകളുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും പരിക്കേറ്റവർ എത്രയും വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അപകടത്തിൽ രണ്ടു പേർ മരണപ്പെടുകയും അറുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പതിനഞ്ച് പേരുടെ നില ഗുരുതരമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയ കാർ നാനൂറ് മീറ്ററോളം ഓടിയാണ് നിന്നത്. കാർ ഓടിച്ചിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ പിൻവലിച്ച വിവിധ നോട്ടുകൾ മാറ്റിയെടുക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നു. ഈ മാസം മുപ്പത്തൊന്ന് വരെയാണ് അനുവദിച്ച സമയം. ഇതിനുശേഷം ഇത്തരം നോട്ടുകളുടെ ഉപയോഗം നിയമവിരുദ്ധമായി കണക്കാക്കും. രണ്ടായിരത്തി ഇരുപതിന് മുമ്പുള്ള കാലത്തായി സി ബി ഒ പുറത്തിറക്കിയ കറൻസികളുടെ ചില വിഭാഗങ്ങളുടെ ഉപയോഗമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്തരം ബാങ്ക് നോട്ടുകൾ കൈവശമുള്ളവർ വരും ദിവസങ്ങളിൽ അവ മാറ്റിയെടുക്കേണ്ടതാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. അതേസമയം കൈവശമുണ്ടായിരുന്ന പിൻവലിച്ച നോട്ടുകൾ പലരും ഇതിനോടകം നിശ്ചിത ബാങ്കുകൾ വഴി മാറ്റിയെടുത്തിട്ടുണ്ട്. അസാധു നോട്ടിന് പകരം പുതിയ നോട്ടുകൾ ഇറക്കിയിട്ടില്ലെന്നും സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അറേബ്യൻ ഉൾക്കടലിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായി സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് പത്തിനാണ് റിക്ടർ സ്കെയിലിൽ നാല് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടത്. കസബിൽ നിന്നും ഏകദേശം നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒമാനിൽ ശൈത്യകാലം ഔദ്യോഗികമായി ആരംഭിച്ചതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഒമാനിൽ നിലവിൽ താപനിലയിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ചില പർവ്വത പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കുറഞ്ഞ താപനില സൈക്കിലാണ് രേഖപ്പെടുത്തിയത്, രണ്ട് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ്. മസ്യൂന ഏഴ് പോയിന്റ് ഒന്ന്, തുംറൈത്ത് ഏഴ് പോയിന്റ് ആറ് ഡിഗ്രി, ഹൈമ യങ്കൽ പത്ത് പോയിന്റ് മൂന്ന് ഡിഗ്രി, സുനൈന പത്ത് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് എന്നിവയാണ് കുറഞ്ഞ താപനില അനുഭവപ്പെട്ട മറ്റു സ്ഥലങ്ങൾ. വരും ദിവസങ്ങളിലും താപനില കുറയുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ജബൽ ഹജർ നിരകളിൽ താപനില ക്രമാതീതമായി കുറഞ്ഞതോടെ ഒമാന്റെ വടക്ക് പടിഞ്ഞാറൻ ഗവർണറേറ്റുകളിൽ അസഹ്യമായ തണുപ്പാണ് അനുഭവപ്പെടുന്നത്.
എന്നാൽ ഉത്തരാർദ്ധഗോളത്തിൽ ജ്യോതിശാസ്ത്രപരമായി ശൈത്യകാലത്തിന്റെ ആദ്യ ദിവസമായിരുന്നു ഇന്നലെ. പകൽ ഹ്രസ്വവും രാത്രി ദീർഘവുമായിരുന്നു. വരും ദിവസങ്ങളിലും സമാന നിലയിൽ തന്നെ തുടരും. അതേസമയം അന്തരീക്ഷം തണുത്തു തുടങ്ങിയതോടെ ഒമാനിൽ ശൈത്യകാല വിപണിയും സജീവമായി. പുതപ്പുകളും കമ്പിളി വസ്ത്രങ്ങളുമായി വിപണി തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. പ്രധാന ഹൈപ്പർ മാർക്കറ്റുകളിലും സൂക്കുകളിലുമെല്ലാം വസ്ത്രവിപണികളിൽ ശൈത്യകാല വസ്ത്രങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതൽ. ബ്ലാങ്കറ്റുകൾ, രോമക്കുപ്പായങ്ങൾ, തണുപ്പ് കാലത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ചെരുപ്പ്, ഷൂസ് തുടങ്ങിയവയ്ക്കായി പ്രത്യേക സെഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമാന്റെ വടക്കൻ മേഖലയിൽ ശൈത്യകാലം ആരംഭിച്ചതോടെ ടൂറിസ്റ്റുകളുടെ വരവും വർദ്ധിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയും വിപണികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വസ്ത്രങ്ങൾക്കും പുതപ്പുകൾക്കുമാണ് വിപണിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്. തണുപ്പ് കാലം ആരംഭിച്ചതോടെ വെള്ളം ചൂടാക്കാനുള്ള ഉപകരണങ്ങൾ വാങ്ങാനും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഫ്ളാറ്റുകളിലും മറ്റും കേടുവന്ന ഹീറ്ററുകൾ നന്നാക്കാനും പഴയത് മാറ്റിവെക്കാനും ടെക്നീഷ്യന്മാരെ കിട്ടാത്ത സാഹചര്യവുമുണ്ട്. അതിനിടെ പഴകിയതും കേടുവന്നതുമായ ഹീറ്ററുകളുടെ നിരന്തര ഉപയോഗം തീപിടുത്തത്തിന് കാരണമാകുമെന്ന് ആർ ഒ പി ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഹീറ്ററുകളുടെ ഉപയോഗം ഷോർട്ട് സർക്യൂട്ടുകൾക്കും അതുവഴി തീപിടുത്തത്തിനും കാരണമാകുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ശൈത്യകാലത്ത് സമാനമായ നിരവധി തീപിടുത്തങ്ങൾക്ക് ഇത് കാരണമായിട്ടുണ്ട്. ഒമാനിലെ വ്യാവസായിക മേഖലയിൽ സ്വദേശിവൽക്കരണത്തിൽ മികച്ച മുന്നേറ്റം. ഈ വർഷം ജനുവരി മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ലക്ഷ്യമിട്ടതിനേക്കാൾ അഞ്ച് ശതമാനത്തിലധികം സ്വദേശിവൽക്കരണം സാധ്യമാക്കിയതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ കാലയളവിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പുരുഷന്മാരും അഞ്ഞൂറ്റി അറുപത്തൊന്ന് സ്ത്രീകളും ഉൾപ്പെടെ മൊത്തം ആയിരത്തി എഴുന്നൂറ്റി എട്ട് ഒമാനികൾക്ക് ജോലി ലഭിച്ചു. ഈ മേഖലയിലെ മൊത്തം ഒമാനി തൊഴിലാളികളുടെ എണ്ണം മുപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നായി. ഈ വർഷം ആയിരം ഒമാനികൾക്ക് തൊഴിൽ നൽകുക എന്ന ലക്ഷ്യമാണ് തൊഴിൽ മന്ത്രാലയം ആദ്യം നിശ്ചയിച്ചിരുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കുക മാത്രമല്ല, അഞ്ച് ശതമാനത്തിലധികം എത്തുകയും ചെയ്തു. അടുത്ത ഘട്ടത്തിൽ സാങ്കേതികവും സ്പെഷ്യലൈസേഷനും സ്വദേശിവൽക്കരിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ Industrial Strategy Implementation and Evaluation Department ഡയറക്ടറും എംപ്ലോയ്മെന്റ് ഫയൽ ടീം മേധാവിയുമായ doctor Ahmed bin Khalfan Al Badawi കൂട്ടിച്ചേർത്തു. ഈ പുരോഗതി രാജകീയ അംഗീകാരത്തോടെ ഈ വർഷത്തിന്റെ മധ്യത്തിൽ ആരംഭിച്ച ഒമാന്റെ വ്യാവസായിക തന്ത്രം രണ്ടായിരത്തി നാൽപ്പതിന്റെ ഭാഗമാണ്. നൂറ്റി ഇരുപത്തഞ്ച് സംരംഭങ്ങൾ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ഈ തന്ത്രം ഇതിനോടകം നല്ല ഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ബാക്കിയുള്ള നൂറ്റി നാൽപ്പത് സംരംഭങ്ങൾ മറ്റ് അധികാരികളും നടപ്പിലാക്കുന്നു.
വിവിധ മേഖലകളിൽ സഹകരണം വിപുലപ്പെടുത്തി ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി അങ്കോള പ്രസിഡന്റ് ജോവോ ലൊറൻകോ ഒമാനിൽ നിന്നും മടങ്ങി. റോയൽ എയർപോർട്ടിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങിന് ദിവാൻ ഓഫ് റോയൽ കോർട്ട് മന്ത്രി Sayyid Khalid bin Hilal bin Saud Al Busaidi നേതൃത്വം നൽകി. സന്ദർശനത്തിനിടെ സുൽത്താനുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറിലും ധാരണാപത്രങ്ങളിലും ഒപ്പുവെക്കുകയും ചെയ്തു. അങ്കോളയിലെ കറ്റോക്ക, ലുവൈൽ ഖനികളിൽ ഓഹരികൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ് ആദ്യ കരാർ. ആദ്യ ധാരണാപത്രം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊർജ മേഖലകളിലെ സഹകരണമാണ് ധാരണാപത്രത്തിൽ ഉൾപ്പെടുന്നത്. രണ്ടാമത്തേത് തന്ത്രപരമായ സാമ്പത്തിക സംരംഭങ്ങളിലെ സഹകരണത്തിനുള്ള അവസരങ്ങളും പര്യവേക്ഷണം ചെയ്യുന്നതാണ്. ജോവോ ലോറൻകോയും ഭാര്യയും ഒമാന്റെ ചരിത്രവും പാരമ്പര്യവും പ്രദർശിപ്പിക്കുന്ന സാംസ്കാരിക നാഴികക്കല്ലായ മസ്കറ്റിലെ നാഷണൽ മ്യൂസിയവും സന്ദർശിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.